ഭക്ഷണത്തിന്റെ സ്വാദ് നോക്കുന്ന അവയവം ഏത്? അണ്ണാക്ക്. ഇയ്യോബ് പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, മുപ്പത്തിനാലാം അധ്യായം മൂന്നാം വാക്യം. ഒരു പഴം മൂലം ഒരു ദേശത്തിന് പേര് വന്നു. പഴം ഏത്? ദേശത്തിന്റെ പേരെന്ത്? പഴം മുന്തിരി, ദേശം എസ്കോൾ. സംഖ്യാപുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഞങ്ങൾ സൈന്യമാണ്, പക്ഷേ യുദ്ധം ചെയ്യാറില്ല. ഞങ്ങളുടെ താമസം ഭൂമിയിലുമല്ല. എങ്കിൽ ഞങ്ങളാർ? സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ. ആവർത്തനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം. അതിഥി തൊഴിലാളികളുടെ ഇടയിലിരുന്ന് ദർശനം കണ്ടത് ആർ? യെഹെസ്കേൽ. യെഹെസ്കേൽ ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ഞങ്ങൾ അറുപത് പേർ. ഞങ്ങൾക്ക് പൊക്കമുള്ള മതിലുകളും കതകുകളുമുണ്ട്. കുറച്ചു പേർ ഞങ്ങളെ പിടിച്ചടക്കി. ഞങ്ങളുടെ പേരെന്ത്? അർഗോബ് ദേശം. ആവർത്തനം മൂന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. പെരുന്നാളുകൾക്ക് ആരും വരാത്തത് കൊണ്ട് സങ്കടപ്പെടുന്നത് ആരാണ്? സിയോനിലേക്കുള്ള വഴികൾ. വിലാപങ്ങൾ ഒന്നാം അധ്യായം നാലാം വാക്യം. ചരക്ക് കപ്പൽ പോലെയുള്ളത് ആരാണ്? സാമർഥ്യമുള്ള ഭാര്യ. സദൃശ്യവാക്യങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായം പതിനാലാം വാക്യം. ഒരാൾക്കെന്നെ മറച്ചു പിടിക്കുന്നതും വേറൊരു കൂട്ടർക്ക് എന്നെ അന്വേഷിക്കുന്നതുമാണ് മഹത്വം. എങ്കിൽ ഞാനാര്? ഞാൻ കാര്യം. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയഞ്ചാം അധ്യായം രണ്ടാം വാക്യം. വിലാപങ്ങൾ ഒന്നാം അധ്യായത്തിൽ ഒരു വാക്കിൽ കേരളത്തിലെ ഒരു ജില്ലയുടെ പേർ ഒളിഞ്ഞിരിപ്പുണ്ട്. ജില്ല ഏത്? വാക്കേത്? വാക്ക് ഇടുക്കിടങ്ങളിൽ, ജില്ല ഇടുക്കി. വിലാപങ്ങൾ ഒന്നാം അധ്യായം മൂന്നാം വാക്യം.
ഞാനൊരു പ്രവാചകിയാണ്. ഞാൻ മരിച്ച സ്ഥലത്ത് വെള്ളമില്ലായിരുന്നു. എങ്കിൽ ഞാൻ ആർ? മരിച്ച സ്ഥലം ഏത്? ഞാൻ മിരിയാം. സ്ഥലം കാദേശ്. സംഖ്യാപുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ.